മല്ലപ്പള്ളി ബസ് സ്റ്റാൻഡിന്റെ പ്രവേശന കവാടം നവീകരിക്കുന്നു. സ്റ്റാൻഡിന്റെ പ്രവേശന കവാടത്തിലെ ഓടയും സ്ലാബും ഉൾപ്പെടെ ഇതിന്റെ ഭാഗമായി പുതിയതായി നിർമ്മിക്കും.
വർഷങ്ങളായി തകർന്നു കിടന്നതും വൻ അപകട സാധ്യത ഉള്ളതുമായ മല്ലപ്പള്ളി ബസ് സ്റ്റാൻഡിന്റെ പ്രവേശന കവാടത്തിലെ ഓടയും സ്ലാബും പുനർനിർമ്മാണമാണ് ആരംഭിച്ചിരിക്കുന്നത്. മല്ലപ്പള്ളി പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിന്റെ പ്രവേശന കവാടം തകർന്നു കിടന്നത് നിരവധി തവണ ഗാലക്സി വാർത്ത നൽകിയിരുന്നു. എന്നാൽ അധികാരികൾ മൗനം ഭജിക്കുകയായിരുന്നു. ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ഓടയും സ്ലാബും പുനർനിർമ്മിച്ച് സൗകര്യപ്രദമായ യാത്ര ഒരുക്കുന്നത്. ഓടയുടെ വശത്തെ സംരക്ഷണ ഭിത്തിക്ക് ക്ഷതം സംഭവിച്ചതുമൂലം സ്ലാബ് താഴ്ന്നതാണ് പ്രധാന പ്രശ്നമായത്. തുടർച്ചയായി ബസ്സുകൾ കയറിയിറങ്ങിയ കാരണം സ്ലാബ് താഴ്ന്നിരുന്നു. ഇതുമൂലം ഭയന്നാണ് ബസ് ഡ്രൈവർ സ്ലാബിന് മുകളിലൂടെ ബസ് ഓടിച്ചിരുന്നത്. ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഇപ്പോൾ ഓടയും സ്ലാബും പണിയുന്നത്.